ഉംറ കഴിഞ്ഞ് വന്നാൽ പതിനഞ്ച് ദിവസം പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നാണ് മറ്റൊരു ചോദ്യകർത്താവിൻ്റെ ചോദ്യം.
ഉംറ കഴിഞ്ഞ് വന്നാൽ പതിനഞ്ച് ദിവസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് കേൾക്കുന്നു, എന്താണ് അതിന്റെ വസ്തുത എന്നാണ്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ ഉംറ കഴിഞ്ഞ് വന്നാൽ സ്ത്രീകള് പതിനഞ്ച് ദിവസമല്ല പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നല്ല കാര്യമാണ് ഈ കാലഘട്ടത്തിൽ. കാരണം ഹറാമും മറ്റ് ഫസാദൊന്നും കാണാതെ കേൾക്കാതെ ആ ഭർത്താവിനെയും കുട്ടികളെയും നോക്കിയിട്ട് ഒരു സ്ത്രീ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നല്ലത് തന്നെ. അതല്ലാതെ ഉംറക്ക് അങ്ങനത്തെ പ്രശ്നമില്ല. ഉംറയും ഹജ്ജും നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നെ പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങരുത് എന്ന് നിയമമൊന്നുമില്ല. പക്ഷേ സ്ത്രീകൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ സ്ത്രീകൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുക എന്നുള്ളത് പതിനഞ്ച് ദിവസമല്ല, മരണം വരെ അവരുടെ വീട്ടിന്റെ ഉള്ളാണ് അവർക്ക് ബുയൂത്തുന്ന ഖൈറുല്ലഹുന്ന എന്ന് പറഞ്ഞതുപോലെ അവർ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അള്ളാഹു ആലം.